നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ബൈബിളിൽ 12 എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. 187 തവണ ബൈബിളിൽ 12 എന്ന അക്കം പരാമർശിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ 12-ന് നൽകുന്ന പ്രാധാന്യം ഊഹിക്കാവുന്നതേയുള്ളൂ. ബൈബിളിൽ 12 എന്ന സംഖ്യ ഇസ്രയേലിലെ 12 ഗോത്രങ്ങളെയും യേശു തെരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാരെയും പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയുന്നത്. 12 എന്ന സംഖ്യ അധികാരത്തെയും ഭരണകൂടത്തെയും പ്രതിനിധീകരിക്കുന്നു. ദൈവത്തിന്റെ പുത്രൻ എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശുവിന് 12 ശിഷ്യന്മാർ ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നിരുന്നാലും യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും 12 ശിഷ്യന്മാരിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നീട് മത്തിയാസ് 12-ാമത്തെ ശിഷ്യനായി യൂദാസിന് പകരക്കാരനായി വരികയും ചെയ്യുന്നുണ്ട്. വെളിപാട് പുസ്തകത്തിൽ നാം കാണുന്നത് കവാടങ്ങളിൽ 12 വ്യത്യസ്ത രത്നങ്ങളുള്ള 12 കവാടങ്ങൾ ഉണ്ട് എന്നാണ്. പഴയ നിയമകാലത്ത് പ്രത്യേകിച്ച് ജൂതന്മാർക്കിടയിൽ സംഖ്യകൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ ആഴമേറിയ അർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. 12 എന്ന സംഖ്യ പലപ്പോഴും അധികാരവുമായോ ഭരണകൂടവുമായോ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിനുമായോ ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ യേശുവിൻ്റെ തെരഞ്ഞെടുക്കൽ 12 എണ്ണം ആയത് യാദൃശ്ചികമല്ല. അതിന് 1.75 സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ജീവിച്ചതായി വിശ്വസിക്കപ്പെടുന്ന അബ്രഹാമിൻ്റെ പൗത്രനായ യാക്കോബിന് ഇദ്ദേഹത്തിന് ഇസ്രയേൽ എന്നും പേരുണ്ട്. അതിൽ നിന്നാണ് ഇസ്രായേൽ എന്ന് യഹൂദരുടെ രാജ്യത്തിന് പേര് ലഭിക്കുന്നത് തന്നെ. എന്തായാലും ഈ യാക്കോബിന്റെ 12 മക്കളിൽ നിന്നാണ് ഈ സംഖ്യയുടെ പ്രാധാന്യത്തിന്റെ തുടക്കം വന്നത് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. പഴയ നിയമത്തിലും വെളിപാടിലും പറയുന്ന 12 എന്ന സംഖ്യ ഇസ്രയേൽക്കാരുടെ 12 ഗോത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്നും പറയുന്നു. യാക്കോബിന് 12 ആൺമക്കൾ ഉണ്ടായിരുന്നതിനെ തുടർന്ന് രൂപം കൊണ്ട ഇസ്രയേലിലെ 12 ഗോത്രങ്ങൾ ഈ സംഖ്യയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ബൈബിൾ അനുസരിച്ച് യാക്കോബിന്റെ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ 12 പുത്രന്മാരിൽ നിന്നുള്ള 12 ഗോത്രങ്ങൾ ഇവയാണ്: Reuben, Simeon, Judah, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher, Ephraim, Manasseh. ഇതെല്ലാം തന്നെ ഇസ്രയേൽ ജനതയുടെ പരമ്പരാഗത വിഭാഗങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ വാഗ്ദത്ത ദേശം പങ്കിട്ടെടുക്കുകയും ഇവർ ചെയ്തിട്ടുണ്ട്. പഴയ നിയമപ്രകാരം ആദ്യ പിതാവായ ആദത്തിന്റെ പരമ്പരയിൽപ്പെട്ട അബ്രാം കൽദായയിലെ ഊറിൽ നിന്ന് കാനാൻ ദേശത്ത് എത്തുന്നു. അദ്ദേഹത്തിന്റെ പൗത്രനായ യാക്കോബിന്റെ 12 മക്കളിൽ ലേവിയും ജോസഫും ഒഴിച്ച് ബാക്കി 10 പേരുടെ പേരിലും ജോസഫിന്റെ 2 മക്കളുടെ പേരിലുമുള്ള 12 ഗോത്രങ്ങളാണ് ഇന്ന് ഇസ്രയേലിലെ ഗോത്രങ്ങൾ എന്നാണ് പറയുന്നത്. ലേവിയുടെ കുടുംബത്തെ പുരോഹിതരായി തെരഞ്ഞെടുത്തതിനാൽ അവർക്ക് ഗോത്രപദവി നൽകിയില്ല. ജോസഫിന്റെ 2 പുത്രന്മാരുടെ പേരിൽ ഗോത്രമുണ്ടായതിനാൽ ജോസഫിന്റെ പേരിലും ഗോത്രമില്ല.
സോളമന്റെ മരണശേഷം രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. ജൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രങ്ങൾ ചേർന്ന യൂദായും മറ്റ് 10 ഗോത്രങ്ങൾ ചേർന്ന് ഇസ്രയേലും ആയി എന്നാണ് പറയുന്നത്. പിന്നീട് BC 700-കളിൽ അസീറിയ സാമ്രാജ്യം ഇസ്രയേൽ കീഴടക്കി 10 ഗോത്രങ്ങളുടെ വംശശുദ്ധി ഇല്ലാതാക്കി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 10 ഗോത്രങ്ങൾ നഷ്ടപ്പെട്ടുപോയി. പുതിയ നിയമത്തിൽ യേശു പിന്തുടർന്നതായി പറയുന്നത് ഈ വിശ്വാസമാണ്. 12 ശിഷ്യന്മാർ വർദ്ധിപ്പിച്ച അപ്പങ്ങൾ 12 കുട്ടകളിൽ ശേഖരിച്ചത്, 12-ാമത്തെ വയസ്സിൽ യേശു ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി സംവദിച്ചു, 12 വർഷങ്ങളായി രോഗബാധിതയായിരുന്ന സ്ത്രീ എന്നിങ്ങനെ ധാരാളം പരാമർശങ്ങൾ 12നോട് ബന്ധപ്പെട്ട് കാണാൻ കഴിയും. 12 ഗോത്രങ്ങൾ സൂചനാപരമായി യഹൂദരുടെ 12 അധികാര സ്ഥാനങ്ങളാണ്. അതുകൊണ്ടാണ് യേശുവും 12 അപ്പോസ്തലരെ നിയമിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. അവസാന നാളുകളിൽ ഈ 12 ഗോത്രങ്ങൾ സർവ്വപ്രതാപത്തോടും കൂടി തിരിച്ചു വരുമെന്നാണ് യൂദന്മാർ വിശ്വസിക്കുന്നത്. കൂടുതൽ ചരിത്രകഥകളുമായി വീണ്ടും കാണാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.